ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രശ്മീസ് കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഇതിൽ ഏത് മീൻ വെച്ചിട്ടും നിങ്ങൾക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ ഒരു മീൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കാണാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മീൻകറി തയ്യാറാക്കിയെടുക്കുന്നതിനായി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് തരം മീൻ തയ്യാറാക്കുകയാണെങ്കിലും ഈ മൺചട്ടി എടുക്കുകയാണ് നല്ലത്. മൺചട്ടിയിലാകുമ്പോൾ മീൻകറി നല്ല രുചി കൂടുതലായിരിക്കും. ഇനി അതിലേക്ക് നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉലുവ, ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 4-5 വെളുത്തുള്ളി എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഏറ്റവും രുചി കൂടിയത് ചെറിയ ഉള്ളി എടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഉള്ളി വഴണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കാരണം മീൻകറി നല്ല കൊഴുപ്പിൽ കിട്ടാൻ ഉള്ളി കുറച്ച് വഴണ്ട് തന്നെ വരണം. ഇപ്പോൾ നന്നായി കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതോടൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നമുക്ക് ചെറുതായൊന്ന് ഒരു 30 സെക്കൻഡ് വരെ ഇളക്കി കൊടുക്കാം. മസാലയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു 30 സെക്കൻഡ് ഇളക്കിയാൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ മല്ലിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. കാരണം മീൻകറിക്ക് മല്ലിപ്പൊടി അധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് മല്ലിപ്പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. ഇതങ്ങനെ ഇടുകയല്ല, ഇത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി ആ തക്കാളി പേസ്റ്റാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. തക്കാളി ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം മാത്രമേ വെള്ളമൊഴിക്കാവൂ. കാരണം തക്കാളിയുടെ ഈ പച്ചമണം നിൽക്കുകയാണെങ്കിൽ മീൻ കറിക്ക് അത് രുചി വ്യത്യാസം വരും. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് വെള്ളമൊഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. മീൻകറി സാധാരണയായി കുടംപുളി ഇട്ട് വെക്കുന്നതാണ് നല്ലത്. സാധാരണ പുളിയെടുത്തും മീൻകറി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പുളിയുടെ അളവ് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതുമാണ്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ച 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇടാം. ഇതിൽ ഏത് തരം മീൻ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏത് മീനാണെങ്കിലും ഈ തരത്തിലൊന്ന് വെച്ച് നോക്കിയാൽ നല്ല രുചിയായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ മീൻ കഷ്ണങ്ങൾ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായി തിളച്ച് ഒന്നുകൂടി കുറുകി വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഗ്രേവി നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. കാരണം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇളക്കുകയാണെങ്കിൽ മീൻ ചിലപ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഗ്രേവി എല്ലാം മീനിലേക്ക് പിടിക്കുന്നതിനായി നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. മീനുകൾ ഒരു 10 മിനിറ്റ് എടുക്കുമ്പോഴേക്കും നന്നായി വെന്ത് കിട്ടും. എന്തായാലും നമുക്കിതൊരു 7-8 മിനിറ്റ് വരെ തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മീനൊന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് വെന്തോന്ന് നോക്കാം. മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ തന്നെ ചട്ടിയിൽ ഇങ്ങനെ തന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ. നമുക്ക് ഈ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. കാരണം മൺചട്ടി ആയതുകൊണ്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇത് മൺചട്ടി ആയതുകൊണ്ടാണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നത്. കാരണം ഇത് ഓഫായാലും ഇതിനുള്ള ചൂട് നന്നായി ഇറങ്ങിച്ചെന്ന് മീനെല്ലാം ഒന്നുകൂടി വെന്ത് കിട്ടും. ഇനി നിങ്ങൾ മൺചട്ടി അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചാലും മതിയാകും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ കൂടി ചേർത്തി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുമ്പോഴേക്കും ഒരു അസാധ്യ ടേസ്റ്റ് തന്നെയായിരിക്കും ഈ മീൻ കറി. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.